നമസ്കാരം. കൂവള്ളൂർ ഇർഷാദിയ്യ പബ്ലിക് സ്കൂളിൽ പുതുതായി നിർമ്മിച്ച sports village, football and cricket turf നാടിന് സമർപ്പിച്ചു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു. ആന്റണി ജോൺ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. ഇർഷാദിയ ചെയർമാൻ ഡോക്ടർ സെയ്ദ് മുഹമ്മദ് അൽ ഖാസിമി അധ്യക്ഷത വഹിച്ചു. Block panchayat president P M Basheer, panchayat vice president O E Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, സ്കൂൾ പ്രിൻസിപ്പൽ യു മുഹമ്മദ് ബഷീർ, പഞ്ചായത്ത് മെമ്പർമാരായ സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തേൽ, ആഷിദ അൻസാരി, കെ ഹൻസിയ, ഹക്കീം ഖാൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പുറമെ പുറത്തുനിന്നുള്ള കായിക പ്രേമികൾക്കും ഉപയോഗിക്കത്തക്ക വിധമാണ് ടർഫ് ഒരുക്കിയിട്ടുള്ളത്.
എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയായ താ- കോ- കോതമംഗലം താലൂക്കിലെ മുപ്പത് വർഷം മുമ്പ് ആദ്യമായി തുടങ്ങിയ സി ബി എസ് ഇ സ്കൂളാണ് ഇർഷാദിയ്യ പബ്ലിക് സ്കൂള്. കാലാകാലങ്ങളിൽ വരുന്ന വിദ്യാഭ്യാസ മേഖലയിലെ എല്ലാ ഏഹ്, വളർച്ചകളും ഉയർച്ചകളും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായി ഇർഷാദിയ ഒരു ഇൻ്റർനാഷണൽ സ്കൂളിലേക്കുള്ള ഫോർമേഷൻ്റെ വഴിയിലാണ്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ കഴിഞ്ഞ വർഷം തന്നെ എ ഐ റോബോട്ടിക് കോഡിങ്ങിൻ്റെ പ്രത്യേകമായിട്ടുള്ള ഇന്നോവേഷൻ ലാബ് തുട- തുടക്കം കുറിച്ചു. അതേപോലെ തന്നെ എല്ലാ അപ്ഡേഷനുകളും ഞങ്ങൾ അ- അതാത് സമയങ്ങളിൽ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്കും എല്ലാം ആ, നമ്മൾ ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നൂറ് ശതമാനം ഫസ്റ്റ് ക്ലാസ് വിജയവുമായിട്ട് കഴിഞ്ഞ മുപ്പത് വർഷത്തെ കാലത്ത് ജൈത്ര തുട- തുടരുന്നതിനിടയിൽ കുട്ടികളുടെയും അതുപോലെ നാട്ടുകാരുടെയും ഒക്കെ പുതിയ പുതിയ സമൂഹത്തിൻ്റെ കാ- കായിക ആ, ആ, വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി നമ്മൾ ഈ പ- ഇവിടെ ഫെഫ്കയുടെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ടുള്ള, ഇൻ്റർനാഷണൽ നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ആ, ഫുട്ബോൾ ആ, ക്രിക്കറ്റ് ടർഫിൻ്റെ ഉദ്ഘാടനം ഇന്നിവിടെ നട- നടത്തുകയാണ്. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മുടെ കുട്ടികളും നമ്മുടെ പുതിയ സമൂഹം, പുതിയ ജനറേഷൻ ആ, മയക്കുമരുന്നിൻ്റെയും അതേപോലെ ഡിജിറ്റൽ ഏഹ്, ഇതിൻ്റെയും പിന്നെ പിന്നാലെ പോയി പോയി അവരുടെ കഴിവുകളും ഒക്കെ ജീവിതം നശിച്ചു പോകുന്ന ഈ സന്ദർഭത്തിൽ അവരെ കായിക രംഗത്തേക്ക് തിരിച്ചു കൊണ്ടുവന്ന് നല്ല നല്ല പുഷ്ടിയുള്ള, നല്ല ഒരു ഒരു ആരോഗ്യമുള്ള ശരീരത്തിൻ്റെ ഉള്ളിലാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാവുകയുള്ളൂ. ആരോഗ്യമുള്ള മനസ്സിലൂടെയാണ് നല്ല ചിന്തകളുണ്ടായി പുരോഗതിക്കും വളർച്ചയ്ക്കും വേണ്ടി, സമൂഹത്തിനു വേണ്ടി അവരെന്തെങ്കിലുമൊക്കെ നന്മകൾ ചെയ്യാൻ ഈ പുതിയ സമൂഹം സാധിക്കുകയുള്ളൂ. അത് ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മുടെ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കുമൊക്കെ നല്ല ഏറ്റവും നന്നായി പ്രയോജനപ്പെടുന്ന ഈ ഇർഷാദിയുടെ ഈ ടർഫ് ഇന്ന് ബഹുമാനപ്പെട്ട എം പി നമ്മൾ.